ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ ജോജു ജോർജിനെ അറിയില്ലേ? ജോജു ജോർജ് തങ്കച്ചൻ്റെ തങ്കൻ്റെ. അപ്പോൾ ആ തങ്കൻ്റെ അതേ ഡയലോഗ്, അതായത് ആ സിനിമയിലത്തെ അതേപോലത്തെ ഡയലോഗ് തങ്കനായിട്ടുള്ള ജോജും അതേപോലെ തന്നെ സംവിധായകനായിട്ടുള്ള സനൽകുമാർ ശശിധരനും കൂടിയിട്ട് ഉള്ള തെറി അഭിഷേകം ഒരു ഫോൺ കോളാണ്. വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഫോൺ കോളാണ്. ചുരുളി എന്ന സിനിമയിലത്തെ തെറികൾ മാറി നിൽക്കുന്ന തെറികളായിട്ടുള്ള ജോജുവിൻ്റെയും അതുപോലെ തന്നെ സംവിധായകൻ സനൽ ശശിധരൻ്റെ നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ.
ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത്. നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
എന്താണ് പറ്റിച്ചത്?
സാമ്പ എന്റെ പൈസ രണ്ട് രണ്ടര കോടി രൂപ രണ്ട് രണ്ടര കോടി രൂപ എന്റെ ചെലവാക്കിയത് എനിക്ക് നേരിട്ട് കാണാലോ.
നീ എന്തിനാണ് എന്നെ ചീത്ത വിളിച്ചത്? അല്ല, നീ എന്തിനാണ് ചീത്ത വിളിച്ചത് എന്നെ? അല്ല, നീ എന്തിനാ ചീ നീ എന്തിനാ ചീത്ത വിളിച്ചത്?
ഇദ്ദേഹം വീട്ടിലുണ്ടോ ഇപ്പൊ? ഇപ്പൊ വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
ആ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നിങ്ങൾക്ക് മീഡിയയിലെ കൂടെ ആ മീറ്റ്.
എന്താ നീ വീട്ടിൽ വന്ന് എന്നെ എന്ത് ചെയ്യും? മൂക്കിൽ വലിച്ചു കയറ്റൂ?
അയ്യോ, നിങ്ങൾ വലിയ ആളല്ലേ, നിങ്ങൾ വലിയ ആളല്ലേ.
അല്ല, നീ കുറച്ചു മുമ്പേ കുറച്ചു മുമ്പേ നീ എന്നെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ചതല്ലേ?
ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല, സത്യസന്ധമായി ജീവിക്കാനും പെരുമാറാനും പഠിക്കണം.
സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാ- മാധ്യമത്തിലിടും.
മാധ്യമത്തിലിടണം. എന്നാൽ ഞാൻ പറയുന്നത് മൊത്തം കേട്ടിട്ട് അതിന് റിപ്ലൈ പറഞ്ഞാൽ മതി.
ആ, അല്ല, നീ നീ എന്താ പറഞ്ഞത്?
ഇതിട്ടോ?
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തത് എന്തിനാ?
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഇത് റെക്കോർഡ് ചെയ്തോ?
അല്ല, നീ എനിക്ക് ചോദിച്ചിട്ട് ഉത്തരം പറ ആദ്യം.
ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്തോ?
നീ ആദ്യം ചോദിച്ചിട്ട് ഉത്തരം പറ.
ആ,
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തത് എന്തിനാ?
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്, ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ.
ഓക്കെ, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്?
മനസ്സിലായോ? ദൈവം തന്ന, അതായത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച്, ആ പറഞ്ഞു കേട്ടോ, അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി.
അല്ല, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്? ആ ആ ആ
നിങ്ങൾക്ക് ലാഭം തന്ന് ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി.
ആ എനിക്ക് ലാഭം തന്നോ?
അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും ഈ സിനിമ വെച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നത് എന്റെ കയ്യിൽ റെക്കോർഡ് ഉണ്ടല്ലോ.
എനി എനിക്ക് ലാഭം തന്നോ?
നിങ്ങൾക്ക് ശമ്പളം തന്നത്, നിങ്ങൾക്ക് ഞാൻ ശമ്പളം തന്നിട്ടില്ലേ?
എന്ത് ശമ്പളം തന്നു നീ? എന്ത് ശമ്പളം തന്നു?
ഒരു രൂപ തന്നിട്ടില്ലേ?
അല്ല, ഏ
നിങ്ങൾ എന്റെ അടുത്ത് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ തരാണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് ആ പടത്തിൽ രണ്ടര കോടി നഷ്ടം.
അല്ല അല്ലടേ, നീ പറ നീ പറ അല്ല, നീ പറയുന്നത് നീ പറയ എടാ ജോജു, നീ പറയുന്നത് നീ പറയുന്നത് എന്താണ്?
എനിക്ക് നിങ്ങൾ നിങ്ങൾ കാനഡയിൽ പോയത്, നിങ്ങൾ അമേരിക്കയിൽ പോയത്, നിങ്ങൾ വെനീസിൽ പോയത്, മൊത്തം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ചെലവാക്കി.
നീ
മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത്, അമേരിക്കയിൽ പോയത്, വെനീസിൽ പോയത്.
ഏ
ഓക്കെ, പടത്തിന് മാത്രം ഞാൻ ചെലവ് കേൾക്കൂ, പടത്തിന് മാത്രം ഞാൻ ചെലവാക്കിയത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ.
ഏ ജോ,
പരസ്യത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ. നിങ്ങൾ കണക്കൂട്ടിയോത്
ഇതിനൊക്കെ കണക്ക് നീ എന്നോട് കാണിച്ചോ? ഞാൻ ഞാനിത് ചോദിക്കാനല്ലേ നിളിച്ച് നിന്നെ വിളിച്ചത്.
ഏതാ?
നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തോ? നീ ഞാൻ ഈ പോ ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോഴല്ലേടാ നീ എന്നെ നിന്നെ വിളിക്കുന്നേ.
നിങ്ങൾ നിങ്ങൾ എന്നിട്ട് എന്നെ കുറിച്ച് പറഞ്ഞ അലിഗേഷൻ എന്താ? നമുക്ക് നേരിടാം, നമുക്ക് നേരിടാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിയമപരമായിട്ട് തന്നെ നേരിടാം. ഞാൻ നിയമപരമായിട്ട് ഒരുങ്ങാൻ റെഡിയാണ്.
ആ, നിയമപരമായിട്ട് നേരിട അതല്ലേ പറഞ്ഞത്. നിന്നോട് നിന്നോട് ഞാൻ ഈ കാര്യം ചോദിച്ചത് എന്താണ്?
പക്ഷെ എന്നെ ചതിച്ചിട്ട് എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്ന തെണ്ടിത്തരമുണ്ടല്ലോ.
എടാ, നിന്നെ നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ്? ഞാൻ ഞാൻ ആരെയാ വിളിച്ചത് ആദ്യം?
താൻ എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത്? താൻ ആ മഞ്ജുവാര്യരുടെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. താൻ എന്തൊക്കെയാണോ ആ ചോലയിൽ അഭിനയിച്ച പെൺകുട്ടികളോട് കാണിച്ചത്?
ഞാൻ ആരുടെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അത് അവരല്ലേ പറയേണ്ടത്, നീ അല്ലല്ലോ പറയേണ്ടത്.
താൻ ചോലയോട് കാണിച്ച ഏ എടോ താനോ അസാധ്യ ഡയറക്ടറാ, ഞാൻ അഡ്മയർ ചെയ്യുന്ന ഡയറക്ടറാ, മനസ്സിലായോ?
നീ നിന്റെ കാര്യം പറയേ ജോജു. നീ നിന്റെ കാര്യം പറ. അതുകൊണ്ട് അതുകൊണ്ട്
ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോരന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ as a human being, as a സുഹൃത്ത്, വെറും പരം അറിയാം, മനസ്സിലായില്ലേ?
എടാ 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 നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കുക. നീ നീ ആദ്യം ഞാൻ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
അല്ല, താനുണ്ടല്ലോ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ താൻ ഒരു എടോ, ഞാൻ ഷാജി മാത്യുവിനെ കഴിഞ്ഞ ദിവസം വിളിച്ചു.
എടാ ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയ്. ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയും. ആ
തനിക്ക് പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു. ആ മനുഷ്യനെ താൻ ദ്രോഹിച്ചില്ലേ? അയാൾക്കെതിരെ കേസ് കൊടുത്തില്ലേ?
അയാൾക്കെതിരെ എന്ത് കേസ് കൊടുത്തടോ?
താൻ എനിക്ക് എടോ, അയാളെ ഞാൻ വിളിച്ചു, അയാൾ കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞത്, തനിക്ക് ഞാൻ എന്തോരം പൈസ തന്നിട്ടുണ്ടോ?
അയാൾ എന്താ കരയുന്നത്? അയാൾ എന്താ കര എടാ ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
എടോ, തനിക്ക് എന്തോരം പൈസ ഞാൻ തന്നിട്ടുണ്ട്.
നീ എത്ര രൂപ എനിക്ക് തന്നത്?
ഒരു നന്ദി താൻ എന്നോട് താൻ എന്നോട് പറഞ്ഞോ, തന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഒരു കോടി രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് എന്നോട് താൻ ആ നന്ദിപൂർവ്വം പറഞ്ഞോ?
നീ എത്ര രൂപ തന്നു? ആ ചെയ്തു. നീ ആരോട് ചോദിച്ചിട്ടാ നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്നിട്ട് ഇനി ഒരു രൂപ വന്നോ? അതിന്റെ സാറ്റലൈറ്റ് വിറ്റോ?
നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
അതിന്റെ ഡിജിറ്റൽ വിറ്റോ?
എന്നോട് ചോദിച്ചിട്ടാണോ?
എന്തെങ്കിലും വിറ്റിട്ടുണ്ടോ? ഏ
എടാ നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ ചോദിക്കുന്ന ഉത്തരം പറയേ. നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്താ ഉത്തരം? ഏത് പിൻവലിച്ചു? എവിടെ നിന്ന് പിൻവലിച്ചു?
തിയേറ്ററിൽ നിന്നാ പടം പിൻവലിച്ചത് എവിടുന്ന്? ആരോട് ചോദിച്ചിട്ടാ?
ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിലിട്ട പടം ഞാൻ പിൻവലിച്ചു എന്ന് താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യാവോ?
ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ?
താൻ ഉണ്ടാക്കി പറഞ്ഞ ആ ഏ ആരോട് ചോദിക്കണം?
നീ എന്നോട് ചോദിച്ചോ? അത് അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതെല്ലാം അതെല്ലാം ഏ ജോജു,
ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എടോ ഒരു കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്ത ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക? ഏ
ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ പടം ഒരു പടം ആ പടം നിന്നില്ല എന്ന് റെക്കോർഡുള്ളതല്ലേ ജോജു?
പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കല്ല. പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആ പടം ഓടൂന്ന് വെച്ച് ചെയ്തതല്ല. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവൽ ഇപ്പൊ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ കാണിച്ചത്. ഞാൻ പലിശക്ക് എടുത്ത പൈസ ചെലവാക്കിയത്.
ജോജു നീ ഒരു ആദരവും കാണിച്ചില്ല. നീ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് എനിക്കറിയില്ല, നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു.
എടോ, എന്തൊരു നുണയാണ് സനൽ, എന്തൊരു നുണയാണ് താൻ.
നുണയാ നുണയൊന്നുമല്ല, അത് റെക്കോർഡല്ലേ ജോജു?
താൻ എന്തൊരു നുണയാണോ പറയുന്നത്?
കൃത്യം നുണ റെക്കോർഡല്ലേ ജോജു ഇത്?
എന്ത് റെക്കോർഡ് എന്ത് record? Theatre association theatre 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 association എടുത്ത് ചോദിക്കി, ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി. തിയേറ്റർ അസോസിയേഷന്റെ അടുത്ത് ചോദിക്കി, ഞാൻ പിൻവലിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്തിട്ട്, അതും ഞാൻ കടം പലിശക്കെടുത്ത പൈസ എടുത്തിട്ടാണ് ഞാൻ ആ പടം പരസ്യം ചെയ്തത്.
ആ ഒരു തിയേറ്ററിൽ നിർത്തിയോ ജോജുവേ?
കാരണം മറക്കരുത്, ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന് എന്താണെന്ന് കണ്ടിട്ട് താനിത് പറയുന്നുണ്ടല്ലോ, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് വിചാരിക്കണം, മനസ്സിലായോ?
നീ നീ ഒരു തിയേറ്ററിൽ പടം നിർത്തിയോ? ആ ആ അതാണ് എനിക്കും പറയാനുള്ളത്.
ഞാൻ കഷ്ടപ്പെട്ട് എന്റെ മക്കൾ തിന്നാനുള്ള പൈസ ഞാൻ ഇത്രയും ചെലവാക്കിയത്
അതവിടെ നിന്നോട്ടെ, അതൊക്കെ അതൊക്കെ നിന്നോട്ടെ, അതെല്ലാം അതെല്ലാം നിന്നോട്ടെ. ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളും. അതെനിക്ക് പറയാനില്ല, വേറെ ഒന്നും പറയാനില്ല.
എഴുതി വെച്ചിടാം. നിങ്ങൾ എന്റെ എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ നിങ്ങൾ അനുഭവിക്കാതെ പോകത്തില്ല ഈ ഭൂമിയിൽ. എന്നെ അതുപോലെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ജോജു അതൊക്കെ അതൊക്കെ അവിടെ നിന്നോട്ടെ, അത് അതവിടെ നിന്നോട്ടെ. ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും. അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ല.
അത് കാലം തെളിയിക്കട്ടെ, അത് കാലം തെളിയിച്ചോട്ടെ, അത് കൺമുമ്പിൽ കാണും.
അതെ അതെ, അത് ഉറപ്പായിട്ടും ഒരു സംശയമില്ല, അത് ഉറപ്പ്, ഒരു സംശയമില്ല.
ഒരു മനുഷ്യൻ നിങ്ങളെ സഹായിച്ച ഒരു മനുഷ്യൻ, ഷാജി മാത്തുവോ ഞാനോ എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്തു? നിങ്ങൾക്ക് ഒരു നന്ദിയുണ്ടോ?
ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട, ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട. ഷാജി മാത്യു ചെയ്ത് കൂട്ടി ഞാൻ ഷാജി മാത്യു പരാതി കൊടുത്തിട്ടില്ല കേട്ടോ.
ഷാജി മാത്യുവിനെ ഷാജി മാത്യുവിന്റെ കാര്യം പറയണം. താൻ എത്ര വലിയ ആളായാലും തനിക്ക് മാസാമാസം ശമ്പളം കിട്ടുന്ന ഒരു പാവ മനുഷ്യനാ.
ഏ എടാ, എനിക്ക് മാസാമാസം ശമ്പളം തന്നു എന്ന് വെച്ചാലേ അയാൾക്ക് വേണ്ടി ആറ് സിനിമ ഞാൻ ചെയ്തതാണ്, അറിയാമോ നിനക്ക്?
അയാളിപ്പോ കടക്കെണിയിലാ, മനസ്സിലായോ?
ഞാൻ ആറ് സിനിമ ചെയ്യാൻ നീ ഒരു ഡയറക്ടർക്ക് എത്ര പൈസ കൊടുക്കും?
ആറ് സിനിമ ചെയ്തിട്ട് കാര്യമില്ല. താൻ എനിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തിട്ട് ഞാൻ രണ്ടര കോടി കടക്കാരനാ. തനിക്ക് വേണ്ടി സിനിമ ചെയ്തിട്ട് ഞാൻ രണ്ടര കോടി കടക്കാരനാ.
എന്താണ്
ഞാനിവിടെ രണ്ടര കോടി കടക്കാരനാ ഞാൻ. കണക്ക് കാണണോ? താൻ വന്ന് കണക്ക് നോക്കണോ? താൻ വന്ന് എന്റെ സി എക്കാരന്റെ അടുത്തിരുന്ന് കണക്ക് നോക്ക്.
ജോജുവേ, ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ പറഞ്ഞു,
ആ പന്ത്രണ്ട് ലക്ഷം രൂപ താൻ ലാഭം എടുത്തിട്ടാ വാങ്ങിയത്, മനസ്സിലായോ? പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും പന്ത്രണ്ട് ലക്ഷം രൂപ താൻ കൂടുതൽ വാങ്ങിയിട്ടാണ് വാങ്ങിയത്.
ഞാൻ ലാഭം എടുത്തൊന്നും പറയരുത്, നീ ഡയറക്റ്റായിട്ട് കൊടുത്തത് ഷാജിന്നാണ്, ഷാജിക്കാണ് അത് കൊടുത്തത്.
അതിനുശേഷം ഞാൻ ആ സിനിമ അതിന് അതിനുശേഷം അതിന് അതിന് അതിനുശേഷം അതിനുശേഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോടത്തോളം ചെലവാക്കിയിട്ടാണ് പടം ഞാൻ തീർത്തത്.
ആ ഈടെ എന്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ?
അതിനുശേഷം
അതിനുശേഷം നീ പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അല്ലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. ആ പൈസ എവിടെ?
അല്ല അല്ല ആ പടം എവിടെ പോയി?
ആ ആ ആ പടം എവിടെ പോയി?
ആ പടം എവിടെ പോയി താൻ അന്വേഷിച്ചോ?
ആ ഞാൻ
നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട് പടം എവിടെയാന്ന് അന്വേഷിച്ചോ?
നീ ആരോട് ചോദിച്ചിട്ട് ആ പടം ആ പടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്? അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി?
എടോ, ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ പറ എന്താ നടന്നത്, എന്നെ ആരൊക്കെ ചീറ്റ് ചെയ്തു, ആ എന്താ സംഭവിച്ചത്,
പടത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു നീ അവിടുന്ന് ആ പടത്തിന്റെ കംപ്ലീറ്റ് ഇത് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
എന്നിട്ട് എവിടെ ഞാൻ കൊണ്ടുപോയിട്ട് പുഴുങ്ങി തിന്നാന്ന് എനിക്ക്.
അതെങ്ങനെ എനിക്കറിയാം? നീ എനിക്ക് അതിനകത്ത് അഞ്ച് പൈസ തന്നോ?
എടോ അന്വേഷിക്കണം, വെറുതെ വല്ലത് ലൈസൻസ്
ഞാൻ ഞാൻ അതിനകത്ത് വർക്ക് ചെയ്തില്ലേ? അതിനകത്ത് വർക്ക് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ? അവർക്ക് കാശ് കൊടുത്തോ നീ?
ഞാൻ.